എനിക്ക് വയ്യ. എന്തിപ്പോ ഞാൻ ആ കുട്ടീനോട് പറയാ? ഞാൻ എങ്ങനെ സംസാരിച്ചു തുടങ്ങി? ഞാനിത് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ഡേറ്റിന് പോണത്. ഓ, അതാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയി പോയി. ആ കൂക്കി പെട്ടെന്ന് വിളിച്ചറിഞ്ഞ കൊണ്ട് ഞാൻ അന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഷോ, ആ കാര്യം ഞാൻ പറ്റ മറന്നൊരു ഫ്ലവർ ബൊക്കറ്റ് ഞാൻ വാങ്ങിച്ചില്ല. ആ കുട്ടിക്ക് സ്ട്രോബെറി മിൽക്ക് പറ്റാവോ? പണ്ട് ആ കുട്ടി അത് കുടിക്കണ ഞാൻ കണ്ടിരുന്നു. കുക്കീൻ്റെ കസിനൊക്കെ ആണെങ്കിൽ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അന്ന് ഞാൻ കണ്ടപ്പോൾ ആ കുട്ടി എന്നെ ഹാൻസം ആന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് അന്ന് ഏതോ അഫെയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഒന്നും വേണ്ടാന്ന് വെച്ച്. ഇപ്പം അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കാണും. എനിക്ക് വയ്യ. ഇപ്പം എനിക്ക് സെറ്റാക്കാൻ ഞാൻ എന്തൊരു ചെയ്യും? ആ കുട്ടി എന്തിനാ വന്നാലും എന്നെ അന്വേഷിച്ച് കുക്കീനോട് എന്തെങ്കിലും കാര്യമില്ലാതെ അന്വേഷിക്കില്ലല്ലോ. ഇത്ര കാലത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ആ കൂക്കിനെ കൊണ്ട് ആദ്യമായിട്ട് എനിക്കൊരു ഉപകാരം ഉണ്ടായത്. അവന് ഞാൻ എന്തായാലും ഒരു എക്സ്ട്രാ ബനാന മിൽക്ക് നീ വാങ്ങിച്ചു കൊടുക്കും. ആ കുട്ടി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ വളച്ചടിച്ച് കുപ്പിയിലാക്കും. മമ്മി എപ്പോഴും കുക്കിങ്ങൾ വരിക? കഴിഞ്ഞ പ്രാവശ്യം ഞാനും കുക്കിങ്ങളും കളിച്ചതിൽ കുറേ കാലം ഇനിയും ബാക്കിയുണ്ട്. എനിക്ക് ഇപ്രാവശ്യം കുക്കിങ്ങളുടെ കൂടെ അതൊക്കെ കളിച്ചു തീർക്കണം.
അതുകൊണ്ട് തന്നെ കൂക്കി ഇപ്രാവശ്യം ചത്താലും നിന്നെ നോക്കാൻ വരില്ല എന്ന് പറഞ്ഞത്.
എന്ന് മമ്മി എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല മോനെ. ഇത്തവണ മോനെ കൂക്കിയങ്കിളിന് പകരം ജിന്നങ്കിളാണ് നോക്കാൻ വരുന്നത്.
ജിന്നങ്കിൾ അതാരാ?
അത് കൂക്കിയങ്കിളിനെ പോലെ തന്നെ ഒരു അങ്കിളാ, പക്ഷെ പുതിയ അങ്കിളാന്ന് മാത്രം.
അയ്യോ ആണോ? ഞാൻ കൂക്കിയങ്കിളിന്റെ ഒപ്പം കളിക്കാൻ കുറേ ഗെയിം പ്ലാൻ ചെയ്ത് കഴിഞ്ഞല്ലോ മമ്മി.
അത് സാരില്ല, ജിന്നങ്കിൾ നിന്റെ കൂടെ ആ ഗെയിമൊക്കെ കളിച്ചോളും.
ആണോ? ജിന്നങ്കിൾ എന്റെ കൂടെ എല്ലാ ഗെയിമും കളിക്കും?
പിന്നെന്താ, ജിന്നങ്കിൾ മോൻ്റെ കൂടെ കൂക്കിയങ്കിൾ കളിച്ചതിനേക്കാളും കൂടുതൽ ഗെയിം കളിക്കും.
ആണോ? എന്നാ വേഗം ജിന്നങ്കിളിനോട് വരാൻ പറ.
ജിന്നങ്കിൾ ഓൾറെഡി മേലെ വന്ന് നിൽക്കുന്നുണ്ട് മോനെ. നമുക്ക് ജിന്നങ്കിളിനെ കാണാൻ പോവാട്ടോ. അപ്പം മോൻ ജിന്നങ്ങളുടെ കാണുമ്പോൾ പോയിട്ട് ഹായ് ഒക്കെ പറഞ്ഞിട്ട് ജിന്നങ്കിളായിട്ട് പരിചയപ്പെടണേ. മോനെ ജിന്നങ്ങളുടെ അടുത്ത് എത്തിച്ച ഉടനെ മമ്മി പോവട്ടോ. മമ്മി പിന്നെ വൈകുന്നേരം വരുള്ളേ.
ആ ഓക്കെ മമ്മി. നിന്റെ കുട്ടിത്തേവ അങ്ങനെ ഇത്തവണ ഞാൻ തന്നെ നോക്കണമെന്നോ? നടക്കൂല മോളെ. കഴിഞ്ഞ തവണ എന്നെ അവനെ നോക്കാൻ നിന്നിട്ട് അവൻ എനിക്ക് ഒരു മിനിറ്റ് റെസ്റ്റ് തന്നിട്ടില്ല. ആ നിന്റെ തിരക്കൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാനൊന്നും നോക്കൂല. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ ഒരാളെ ഒപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. നമ്മുടെ ജിന്നേട്ടന് കുറച്ച് ദിവസമായിട്ട് വെറുതെ ഇരുന്നിട്ട് ബോറടിയെന്ന് കേട്ടിരുന്നു. അപ്പൊ ജിന്നേട്ടന് എന്റെ വക ഒരു പണി കൊടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ല, ആ പണിയല്ലടി ഞാൻ ഉദ്ദേശിച്ചത്. ഈ വെറുതെ ഇരിക്കുമ്പോ ബോറടിക്കാതിരിക്കാനുള്ള പണിയില്ലല്ലോ. അതെ അതെ അതെ, അല്ല നിന്റെ മോനെ ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. Okay bye. ക്ഷമിക്കൂ ജിന്നേട്ടാ, ഈ കൂക്കിന്റെ വക ചെറിയൊരു പണി ജിന്നേട്ടന് വരുന്നുണ്ട്. മമ്മി എന്നെ കുറിച്ച് ജിന്നങ്ങളിനെ അറിയോ? പിന്നെന്താ, മോനെ കുറിച്ച് ABCD വരെ ജിന്നങ്ങളിനെ അറിയാം. ജിന്നങ്ങളിനോട് പോയി മോന്റെ പേരങ്ങോട്ട് പറഞ്ഞാ മതി. ജിന്നങ്കിളെ കുട്ടുമോ വന്നല്ലോ. ജിന്നങ്കിളോ കുട്ടുമോനോ? ഇതെന്തോ ഒരു വേണ്ടാത്ത അശരീരമൊക്കെ എനിക്ക് കേൾക്കണത്. ജിന്നങ്കിൾ എങ്ങോട്ട് നോക്കി, കുട്ടുമോ വന്നു. ഏത് കുട്ടുമോൻ എങ്ങോട്ട് വന്നത്? ഇവിടെ കൂക്കിന്റെ കസിൻ വരാന്നല്ലേ പറഞ്ഞത്. ജിന്നങ്കിളെ കുട്ടുമോനോ?
ഏത് മുതല്? ഇത് കൂക്കിന്റെ കസിനല്ലേ? ആ കുട്ടീന്റെ കയ്യിലെന്താ വേറെ കുട്ടി? ആ കുട്ടിക്ക് അറിയാവുന്ന വേറെ വല്ല കുട്ടിയാ?
ഹായ് ജിന്നേട്ടാ, ഞാൻ കൂക്കിന്റെ കസിൻ, നമ്മൾ പണ്ട് കണ്ടിരുന്നു.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. ആ.
ജിന്നേട്ടാ, ഇത് എൻ്റെ കുട്ടിയാ.
ഈ കുട്ടിക്ക് ഓൾറെഡി കുട്ടിയായ, പിന്നെന്തിനീ ഈ കുട്ടി എന്നെ കാണണം പറഞ്ഞത്?
ജിന്നേട്ടാ, ഞാൻ മോനെ ഒരു ദിവസം നോക്കാൻ വേണ്ടിയിട്ട് കൂക്കിനെ വിളിച്ചിരുന്നു. അപ്പൊ അവൻ ഭയങ്കര ബിസിയാണ്, അതുകൊണ്ട് ജിന്നേട്ടനെ ആക്കിത്തരാന്ന് അവൻ പറഞ്ഞിരുന്നു.
എന്ത്? എടാ കൂക്കി പട്ടി മൊയലെ, നീ എന്നെ കരുതി കൂട്ടി പറ്റിച്ചതാണല്ലോടാ കള്ളപ്പന്നി. ഇവൻ എന്നെ കൊണ്ടുപോയി ആയാക്കിയാ.
അപ്പൊ ജിന്നേട്ടൻ പോയാലും ഹസ്ബൻഡ് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈവനിങ് വരുമ്പോൾ മോനെ ജിന്നേട്ടൻ്റെ അടുത്ത് എടുക്കാം.
അങ്ങനെയാണല്ലേ. ഞാനിപ്പോ എന്ത് പറയും?